Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫുൽക്കാരിയിലെ കട്ട് വർക്ക് ഉള്ളതും കട്ട് വർക്ക് ഇല്ലാത്തതുമായിട്ടുള്ള മെറ്റീരിയലാണ്. ആദ്യം തന്നെ കട്ട് വർക്ക് ഇല്ലാത്ത മെറ്റീരിയൽ ടീൽ ബ്ലൂ ആണ്. മീറ്ററിന് 140 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. അടുത്തത് വൈറ്റ് കളറാണ്. അടുത്തത് ഡാർക്ക് ഗ്രീൻ, പിസ്ത ഗ്രീൻ, റെഡ്. അടുത്ത colour lavender colour, black colour. അടുത്തത് കട്ട് വർക്കുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. വീതിയൊക്കെ സെയിം തന്നെയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് 170 രൂപ. ഈ ക്രീം കളർ എപ്പോഴും ഡിമാൻഡ് ഉള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 170 രൂപ. നേവി ബ്ലൂ കളർ ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 170 രൂപ. അടുത്ത കളർ, അടുത്തതൊരു ഗ്രേപ്പ് കളറാണ്. അടുത്തതൊരു ലാവൻഡറിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാണ്. അടുത്തത് ലാവൻഡറിന്റെ ലൈറ്റ് ഓണിയൻ ഷെയ്ഡ്, ഗ്രേപ്പിന്റെ ഡാർക്ക് കളറ്. അടുത്തത് നല്ലൊരു റോസ് കളറാണ്. ഇത് കട്ട് വർക്കിൽ വേറൊരു ഡിസൈനാണ് വരുന്നത്. മീറ്ററിന് 170 രൂപ തന്നെയാണ്. 42 44 ഇഞ്ച് വീതി. കട്ട് വർക്കിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ക്രീം കളറാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഫുൽക്കാരി മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.